മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നെടുങ്കണ്ടത്ത് കോൺഗ്രസ് നടത്തിയ താലൂക്ക് ആശുപത്രി മാർച്ചിനിടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. മാർച്ച് കിഴക്കേ കവലയിൽ പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. സംഘർഷത്തിൽ മൂന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് നിസ്സാര പരിക്കേറ്റു. കോൺഗ്രസ് നെടുങ്കണ്ടം, ഉടുമ്പൻചോല ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നെടുങ്കണ്ടത്ത് കോൺഗ്രസ് നടത്തിയ താലൂക്ക് ആശുപത്രി മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. കോൺഗ്രസ് നെടുങ്കണ്ടം, ഉടുമ്പൻചോല ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. പടിഞ്ഞാറേ കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ച് കിഴക്കേ കവലയിലെ താലൂക്ക് ആശുപത്രി റോഡിൽ പോലീസ് വടം കെട്ടി തടയുകയായിരുന്നു. ഇത് മറികടക്കാനുള്ള ശ്രമത്തിനിടെയാണ് സംഘർഷം ഉണ്ടായത്. പോലീസിന്റെ ലാത്തി കൊണ്ടുള്ള അടിയേറ്റ് മൂന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. മുതിർന്ന നേതാക്കൾ ഏറെ പണിപ്പെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. തുടർന്ന് നടന്ന ധർണാ സമരം മുൻ D C C president Joy Thomas ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നുകളില്ലാത്ത അവസ്ഥ, രോഗികൾ ചെന്നാൽ ചികിത്സിക്കാൻ സൗകര്യമില്ലാത്ത അവസ്ഥ, സർജിക്കൽ ഉപകരണങ്ങൾ ആശുപത്രിയിലില്ലാത്ത അവസ്ഥ, രോഗി ചെന്നാൽ മരുന്ന് കുറിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ സിറിഞ്ചിന് കുറിച്ചു കൊടുക്കും, പഞ്ഞിക്ക് കുറിച്ചു കൊടുക്കും, അതുപോലെ ഓരോ സാധനങ്ങൾക്ക് കുറിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിൽ കേരളത്തിലെ ആതുര രംഗം തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നെടുങ്കണ്ടം block Congress committee president C S Yashodharan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഉടുമ്പൻചോല block Congress committee president N P Jose, നേതാക്കളായ advocate M N Gopi, advocate Senapathy Venu, G Muraleedharan, Mukesh Mohanan, Bijo Mani, advocate Jomon Pushpakandam, Benny Thundathil, K S Arun തുടങ്ങിയവർ പ്രസംഗിച്ചു. താലൂക്ക് ആശുപത്രി മാർച്ചിലും ധർണയിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Nedumkandam.